ഇടതുഭരണത്തിൽ കെ എസ് ആർ ടി സിയിൽ നടക്കുന്നത് ഭരണകൂട ഭീകരതയാണെന്ന് ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ്.
പാലിക്കാത്ത ഇടതുവഞ്ചക സർക്കാരെ, ഇടതുവഞ്ചക സർക്കാരെ, ഇടതുവഞ്ചക സർക്കാരെ, ഇടതുവഞ്ചക സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ബി എം എസിൻ പ്രതിഷേധം, ബി എം എസിൻ പ്രതിഷേധം.
പങ്കാളിത്ത പെൻഷനു വേണ്ടി ജീവനക്കാരിൽ നിന്നും പന്ത്രണ്ട് വർഷമായി പിടിച്ച തുക ബന്ധപ്പെട്ട അക്കൗണ്ടിൽ നിക്ഷേപിക്കാതെ പെൻഷൻ ഇല്ലാതാക്കുന്ന തൊഴിലാളി വഞ്ചനയ്ക്കാണ് സർക്കാർ നേതൃത്വം കൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഡി എ പൂർണ്ണമായും അനുവദിക്കുക, സാലറി സർട്ടിഫിക്കറ്റിലെ ഷുവർട്ടി ഒഴിവാക്കിയ നടപടി റദ്ദു ചെയ്യുക, അപേക്ഷിച്ച മുഴുവൻ ജീവനക്കാർക്കും പി എഫ് ലോണുകൾ ഉടൻ അനുവദിക്കുക, ബസ്സുകളുടെയും ജീവനക്കാരുടെയും കുറവ് നികത്തുക, സ്വകാര്യവൽക്കരണ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S T employees Sangh Palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
D A K S R T C ജീവനക്കാരന് ഇതുവരെ അനുവദിക്കാൻ ഇവിടുത്തെ ഇടതു വലതുപക്ഷ ഗവൺമെന്റ്, ആ, മാറി ഭരിച്ച ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കെ എസ് ടി എംപ്ലോയീസിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നാം തീയതി കെ എസ് ആർ ടി സിയിൽ നടന്ന ഹിതപരിശോധനയിൽ അംഗീകാരം ലഭിച്ചു. K S R T C B M S വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. ആദ്യമായി തൊട്ടടുത്ത ഫെബ്രുവരി മാസം തൊട്ട് ഞങ്ങൾ തുടങ്ങി. പത്ത് വർഷം അന്ന് പഴകിയ ശമ്പളത്തിന് വേണ്ടിയുള്ള നിരാഹാര സമരങ്ങൾ ഡിപ്പോ കേന്ദ്രീകരിച്ച് എല്ലാ ഡിപ്പോകളിലും നടത്തി. അതുവരെ അംഗീകാരമുണ്ടായിരുന്ന ടി ഡി എഫിനോ സി ഐ ടിയുവിനോ രണ്ടാ പത്ത് വർഷം പഴകിയ ശമ്പള പരിഷ്കരണം ഞങ്ങൾക്കും വേണമെന്ന് പറയാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ശമ്പള പരിഷ്കരണം, അത് കഴിഞ്ഞിട്ടുള്ള ഇരുപത്തിയൊന്ന് വരെയുള്ള ഒമ്പത് വർഷക്കാലം അംഗീകാരത്തിലുണ്ടായിരുന്ന രണ്ട് സംഘടനകൾക്കും ചോദിച്ചു വാങ്ങാനുള്ള നട്ടെല്ലവിടെ ഉണ്ടായിരുന്നില്ല.
പി എഫ് ലോണുകൾ തടഞ്ഞുവെച്ചും അർഹതപ്പെട്ട ഡി എ നിഷേധിച്ചും ജീവനക്കാരനെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനു പുറമെ സാലറി സർട്ടിഫിക്കറ്റിലെ ഷുവർട്ടി റദ്ദാക്കിക്കൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുക്കാനുള്ള അവസരവും നിഷേധിക്കുന്ന നടപടി ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും സർക്കാർ ഒത്താശയോടുകൂടി നടപ്പാക്കുന്ന ഈ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കാത്ത പക്ഷം ശക്തമായ സമര പരിപാടികളിലേക്ക് എംപ്ലോയീസ് സംഘിന് പോകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എംപ്ലോയീസ് സംഘ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു, ജില്ലാ secretary T V Ramesh Kumar, Krishnan, joint secretary M Kannan, U Tulsidas എന്നിവർ സംസാരിച്ചു. Unit secretary M Murukesan, K Prajesh, R Sivakumar, K Anilkumar, T Pradeep, A Vinod തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. U T V news, Palakkad.